ഇത് മഞ്ഞപ്ര മാസ് മോട്ടോഴ്സിനായിരുന്നു. നമ്മുടെ ഹീറോ മാസ്ട്രോ എഡ്ജ് വണ്ടി, അത് പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് വന്നാൽ, പെട്രോൾ ലീക്കായിട്ട് വന്നതാണ്. അത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അപ്പോൾ അത് പെട്രോൾ ലീക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ പെട്രോളിൻ്റെ ഈ പൈപ്പ് കട്ടായിട്ടിരിക്കുകയാണ്. ഈ ഒരു പൈപ്പ് കട്ടായിട്ടിരിക്കുകയാണ്, അതിനാണ് പെട്രോൾ ലീക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പെട്രോളിൻ്റെ ഈ പൈപ്പ് ഒന്ന് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അല്ലാതെ വേറെ കാർബറേറ്ററിൻ്റേതായ ഓവർഫ്ലോ ഒന്നുമില്ല. ആ പൈപ്പ് കട്ടായ പോയ ഒരു കംപ്ലൈൻ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഓക്കെ.